കേരള ഹോട്ടൽ & റസ്റ്ററന്റ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം നവംബർ 8-ന് മണ്ണാർക്കാട് വെച്ചാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകൾക്കും മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കുമുള്ള KHRA insurance പദ്ധതി ഉൾപ്പെടെ ക്ഷേമ പദ്ധതികൾ വിപുലപ്പെടുത്തും. ഹോട്ടൽ റെസ്റ്റോറന്റ് നടത്തിപ്പിനും മാലിന്യ സംസ്കരണത്തിനും സർക്കാർ ഏർപ്പെടുത്തിയ കടുത്ത നടപടികൾ സമരത്തിന്റെ ഭാഗമായി പിൻവലിച്ചത് ആശ്വാസകരമാണ്. നടപടിയുടെ ഭാഗമായി പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, കുടുംബസംഗമം എന്നിവയും വിവിധ കമ്പനികൾ പങ്കെടുക്കുന്ന ഹോട്ടൽ എക്സ്പോയും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. സമ്മേളനം MP VK ശ്രീകണ്ഠനും കുടുംബസംഗമം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ്, ജില്ലാ സെക്രട്ടറി ഫസലു റഹ്മാൻ, ജില്ലാ ട്രഷറർ പി സുബൈർ, സംസ്ഥാന സെക്രട്ടറി PM Shinaj, Shameer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.